ആരും നിന്റെ യൗവനത്തെ നിസ്സാരമാക്കാൻ ഇടയാകരുത്. പിന്നെയോ വാക്കിലും പെരുമാറ്റത്തിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും നീ വിശ്വാസികൾക്ക് മാതൃകയായിരിക്കണം. തിമോത്തിയോസിന് പൗലോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിലെ പന്ത്രണ്ടാമത്തെ തിരുവചനം. ഒരു വിശ്വാസി എപ്രകാരമായിരിക്കണമെന്ന് തൻ്റെ പ്രിയ ശിഷ്യനെ ഉപദേശിക്കുകയാണ്. ഒരു വിശ്വാസിയും കർത്തൃവേലക്കാരനുമായിരിക്കുന്ന ഒരു യൗവനക്കാരൻ എപ്രകാരം കരുതണം? യൗവന കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന യുവതീ യുവാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിന്റെ യൗവനത്തെ നിസ്സാരമാക്കാൻ ഇടയാകരുത്. പിഴവുകൾ പറ്റാൻ, വീഴ്ചകൾ പറ്റാൻ, തെറ്റുകൾ പറ്റാൻ ഒരുപാട് സാധ്യതയുള്ളൊരു കാലമാണത്. അതുകൊണ്ട് വാക്കിൽ സൂക്ഷിക്കുക, പെരുമാറ്റത്തിൽ സൂക്ഷിക്കുക.